തൗസൻഡ് ടു ഹൺഡ്രഡ് ഒക്കെയാണ് റേറ്റ് കേട്ടോ.
കളർ വ്യത്യാസം കണ്ടോ?
ഉം.
ഇവിടുന്ന് അങ്ങോട്ട് ചെളി, അവിടുന്ന് അങ്ങോട്ടുള്ള കളർ വ്യത്യാസം കണ്ടില്ലേ?
ആ,
ഈ ഭാഗത്തേക്കുള്ള ചെളി കലങ്ങിയിട്ടുള്ള കളറ്.
ഇതിനൊക്കെ ത്രീ ഹൺഡ്രഡ്. ഇത് ഒറിജിനൽ സ്റ്റാൻഡാണ്. ബസ് സ്റ്റാൻഡിൽ നിന്ന് കുറച്ച് ദൂരം നടന്നു കഴിയുമ്പോൾ ഈ പള്ളിയുടെ രണ്ട് സൈഡിലായിട്ട് കടകളാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു കടകൾ. നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും ഇവിടെ കിട്ടും. ഇവിടുത്തെ മെയിൻ ആയിട്ടെന്ന് പറയുന്നത് ഫിഷ് ആണല്ലോ. അപ്പൊ പിന്നെ ഫിഷ് തന്നെ വാങ്ങിക്കാം. അത് തന്നെ നല്ല ചൂട് ഫ്രൈ പോലെ.
വേളാങ്കണ്ണി പള്ളിയോട് ചേർന്നുള്ള തിരക്ക് പിടിച്ച ഒരു സ്ട്രീറ്റും ബീച്ച് സൈഡുമാണ് ഈ വീഡിയോയിൽ. ഹലോ നമസ്കാരം, എല്ലാവർക്കും triple seven at jack ജോൺസിന്റെ പുതിയ കാഴ്ചകളിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വളരെ തിരക്ക് പിടിച്ച് ആക്റ്റീവായിരിക്കുന്ന ഒരു സ്ട്രീറ്റ് കണ്ടോ, എല്ലാവരും ഭയങ്കര ബിസിയാണ്. ദോശ, ചപ്പാത്തി, ഫിഷ് ഫ്രൈ എന്നിങ്ങനെ എന്ത് വേണം. ഈ സ്ട്രീറ്റിലൂടെ നടന്നു പോകുമ്പോഴേ ആരായാലും ഒന്ന് നോക്കിപ്പോകും. ഒരു പ്രത്യേക മസാലക്കൂട്ടൊക്കെ കൂട്ടി കളർഫുള്ളാക്കി ഒരുക്കി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ വിഭവങ്ങളാണിത്. ആവശ്യക്കാർ വന്നാലേ ഞാൻ ദേ റെഡിയാണ് കേട്ടോ ഫ്രൈ ആവാൻ എന്നും പറഞ്ഞിരിക്കുകയാണ് ഇവര്.
രണ്ട് സൈഡിലുണ്ട് പത്ത് മീനുകള്, അയില.
ഡീപ് ഫ്രൈ വേണേ ട്രൈ ചെയ്യണോ?
രണ്ട് എത്രയാണ്? പിന്നെ
മിക്കവാറും ഇവിടെ സീസണലായിട്ടുള്ള ഫിഷ് ഐറ്റംസ് ആയിരിക്കും ലഭിക്കുക. ഞങ്ങളിത് ഇവിടെ വന്നപ്പോഴേ മത്തി, അയില, നത്തോലി, ഞണ്ട് എന്നിങ്ങനെയുള്ള വെറൈറ്റീസൊക്കെ കണ്ടു. നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ അതൊരു ഫ്രൈ ചെയ്ത് തരും. തമിഴ്നാട്, കർണാടകയൊക്കെ വിസിറ്റ് ചെയ്തിട്ടുള്ളവർക്ക് പരിചിതമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണിത്.
നമ്മളെന്തായാലും കുറച്ച് മീൻ വാങ്ങിച്ചു. ഏത് ടൈപ്പ് മീൻ വേണമെങ്കിലും ഉണ്ട് കേട്ടോ. നമ്മളിച്ചിരി നല്ല മുരിഞ്ഞ ടൈപ്പ് മീൻ വാങ്ങിക്കാനാണ് വന്നത്. ഇത് ബസ് സ്റ്റാൻഡാണ്. വേളാങ്കണ്ണിയിലേക്ക് ബസ്സുകൾ വന്നിട്ട് ഇവിടെ ബസ് സ്റ്റാൻഡ്. ഓട്ടോ ഓട്ടോറിക്ഷകൾ ഇഷ്ടംപോലെ കിട്ടും കേട്ടോ. ബസ് സ്റ്റാൻഡിലൊക്കെ ഇവിടെ നിറച്ച ആൾക്കാരിരിക്കുന്നുണ്ടല്ലേ. മാങ്ങകളായിട്ട് മാങ്ങ ഉപ്പിലിട്ടതും മാ
ഇവിടെ ഓട്ടോറിക്ഷയിൽ കയറിയ റോളർ കോസ്റ്റർ കയറിയ പോലെയാണ് കാര്യങ്ങൾ.
അതെ,
ഭയങ്കര സ്പീഡ്, അവിടെ തിരക്കല്ലേ, തിരക്കായതുകൊണ്ട് നല്ല സ്പീഡിലാണ് ഒരു കൈകാര്യം ചെയ്യുന്നത്. നമ്മളൊരു റോളർ കോസ്റ്റർ എക്സ്പീരിയൻസ് നമുക്ക് കിട്ടിയത് ഇവിടെ നിന്ന് കയറിയപ്പോ.
വട്ടം കറക്കൂട്ടിട്ട്
എന്നാലും ഞങ്ങളിപ്പോ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് കുറച്ച് ഫിഷിൻ്റെത് വാങ്ങിച്ചിട്ടുണ്ട്, രണ്ട് മൂന്ന് വെറൈറ്റി വാങ്ങിച്ചിട്ടുണ്ട്, ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്.
നല്ല വെയിലാട്ടോ. ഈ വെയിലത്ത് നടക്കണതൊന്നും നമുക്ക് ആലോചിക്കാൻ പോലും പറ്റണില്ല.
നമ്മൾ ഈ തണുത്ത വെള്ളം വാങ്ങിച്ചിട്ടാണ് ഇത് മാനേജ് ചെയ്യുന്നത് ഈ വെയില്.
ഓ, കട്ട ചൂടാണ്, പറയാതിരിക്കാൻ വയ്യ. പക്ഷെ നമ്മളിതൊരു തീർത്ഥ തീർത്ഥാടന സ്ഥലല്ലേ, അതൊന്നും വെയിലൊന്നും നമ്മൾ കാര്യമാക്കുന്നേ ഇല്ല. പ്രോപ്പർ വേളാങ്കണ്ണിയിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ റൂം കിട്ടാനൊന്നും വലിയ പ്രശ്നമില്ല. ഇപ്പം ഞങ്ങൾ അത്ര സീസൺ അല്ല വന്നേക്കണേ, എന്നിരുന്നാൽ പോലും ഭയങ്കര തിരക്കാണ്. ഇത് കണ്ടില്ലേ, ഇഷ്ടം പോലെ ലോഡ്ജുകളുണ്ട്. പിന്നെ പള്ളി വക റൂമുകൾ വേറെ ഉണ്ട്.
ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലൊക്കെ സീസണാണ് വേളാങ്കണ്ണി പള്ളി പെരുന്നാളിനോടനുബന്ധിച്ച്. ഈ സമയത്തൊക്കെ വരുന്നവരാണെങ്കിൽ നേരത്തെ കുട്ടി പള്ളിവക റൂമുകളൊക്കെ ബുക്ക് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. കാരണം ഈ കാണുന്ന ലോഡ്ജുകളൊക്കെ ഒരുമാതിരി ഫുള്ളായിരിക്കും. റൂം കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടുമാണ്. ഇതാണ് ഈ സ്ട്രീറ്റിന്റെ പച്ചയായ കാഴ്ച. പല വിധത്തിലുള്ള മെഴുകുതിരികളാൽ അലങ്കൃതമായിട്ടുള്ള ഷോപ്പുകളാണ് ഈ സ്ട്രീറ്റിന്റെ ഒരു ഭാഗത്തുടനീളം. വിശ്വാസികളെ നേർച്ചകളും കാഴ്ചകളൊക്കെ അർപ്പിക്കാനായിട്ട് ചിലപ്പോൾ ഒരു ദിവസമൊന്നുമല്ല, ഒരാഴ്ച ഒരു മാസം വരെ ഈ ഒരു പരിസരത്ത് തങ്ങുന്നവരുണ്ട്. ദൈനംദിന ആവശ്യങ്ങൾക്കായിട്ടുള്ള എല്ലാവിധ വസ്തുക്കളും ഇപ്പോൾ ഈ പള്ളി പരിസരത്ത് അവൈലബിൾ ആണ്. ഈ ചെറുകിട കച്ചവടങ്ങൾ കച്ചവടക്കാർക്കും ഒരു പരിധിവരെ സഹായവുമാണ്. വേളാങ്കണ്ണി തീർത്ഥാടനത്തിന് വന്നാലേ എന്തേലും അത്യാവശ്യ സാധനങ്ങൾക്ക് വേണ്ടി അധികം അലയേണ്ട കാര്യമില്ല. ദേ ഈ സ്ട്രീറ്റിലൂടെ ഒന്ന് നടന്നാൽ മതി. വസ്ത്രങ്ങളും ഭക്ഷണ സാധനങ്ങളൊക്കെ വിൽക്കുന്നതിൻ്റെ ഇടയിൽ ദേ ഇവിടെ ഒരു ടാറ്റു ഷോപ്പും കണ്ടു കേട്ടോ.
ടാറ്റു അടിക്കണേട്ടാ, പറ,
അടിച്ചാലോ?
ടാറ്റു അല്ലേ?
നമ്മളിപ്പോൾ ഈ സ്ട്രീറ്റ് വഴി നടന്നുകൊണ്ടിരിക്കുന്നത് ആ ബീച്ചിലേക്കാണ്. വേളാങ്കണ്ണി വരെ എത്തിയിട്ട് ബീച്ച് കാണാതെ ഇങ്ങനെ പോവും. പക്ഷേ ഇപ്പം നല്ല വെയിലായതുകൊണ്ട് കുട്ടികളൊന്നും കൂടെയില്ല. പാരൻസും കുട്ടികളൊക്കെ ഇത് റൂമിൽ തന്നെ ഇരിക്കുകയാണ്. പള്ളിയും പള്ളിയുടെ പരിസര പ്രദേശങ്ങളും തന്നെ ഇഷ്ടം പോലെ നടക്കാറുണ്ട്. അതൊക്കെ കഴിഞ്ഞ് വന്ന് ഈ സ്ട്രീറ്റിലൊക്കെ നടക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും നടക്കാൻ സാധിക്കാത്ത കുറേ പേര് ഉണ്ടാവുമല്ലോ. അവർക്ക് കൂടി വേണ്ടിയാണ് ഈ വീഡിയോയും ഈ കാഴ്ചകളും. പണ്ടൊക്കെ ഇവിടെ വന്നിട്ട് കുറേ കാലമായിട്ട് ഇവിടെ വിസിറ്റ് ചെയ്യാത്തവരൊക്കെ ഉണ്ടാവില്ലേ? ദേ ഇപ്പൊ കണ്ടോ ഈ മാറ്റങ്ങൾ.
പണ്ട് നമ്മള് ഈ മ- ഇതുപോലെ മണലായിരുന്നു.
അവിടെ പ- പള്ളി വരെ ഇതുപോലെ.
ആ, ഇപ്പൊ ഇതുവരെ റോഡും ഇത് കഴിഞ്ഞിട്ട് ആ, കടലിലേക്ക് എത്താറാവുമ്പോ
ഒരു നൂറ് മീറ്റർ മുമ്പിലേക്ക് പിന്നെ റോഡ് കഴിഞ്ഞ് ഒരു മണലാണ്.
മണലാണ്. നമ്മള് വേളാങ്കണ്ണി പള്ളിയിൽ വന്നിട്ട് കടൽ കാണാതെ പോകുന്നേ, കടലിലേക്ക്.
ഇത് കുറച്ച് ഇതിന്റെ കളർ വ്യത്യാസം ഇവിടെ അങ്ങോട്ട് ചെളി, അവിടെ നിന്ന് അങ്ങോട്ടുള്ള കളർ വ്യത്യാസം ഉണ്ടല്ലോ.
ഉം ആ,
ഈ ആക്കിയിട്ടുള്ള ചെളി കലങ്ങിയിട്ടുള്ള കളറ്.
പണ്ട് ഇങ്ങനെ തന്നെ ഇവിടെ എപ്പോഴും അതുപോലെ തന്നെ അല്ലേ? ഭയങ്കര തിരയടിച്ച് വരുന്ന സമയമൊക്കെ മുമ്പ് ഓർമ്മയുണ്ട് ചെറുപ്പത്തിലിവിടെ വന്നപ്പോ. പക്ഷെ ഇവിടെ നിറച്ചും കച്ചവടക്കാരാണെന്നുള്ളതാണ്. പണ്ട് ഇത്തിരി കൂടി കാര്യമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ കുറെ ഗെയിംസ് ഒക്കെ വെച്ചിട്ടുണ്ടേ.
ഈ കടലോര കാഴ്ചകളിലെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ഈ ശംഖുകളാണ്. മുത്തുച്ചിപ്പികളും ശംഖുകളും കൊണ്ട് തീർത്ത മാലകളും അലങ്കാര വസ്തുക്കളും.
ഇതിനൊക്കെ Three hundred.
இது த்ரீ ஹண்ட்ரட். இது சின்னது
ഓഹാ, വൺ ഫിഫ്റ്റി.
ഇതാണ് ശംഖുകളുടെ കൂട്ടത്തിലെ വമ്പൻ.
ഇത് original
One thousand five hundred.
One thousand five hundred. One thousand two hundred ഒക്കെയാണ് റേറ്റ് കേട്ടോ.
നമ്മൾ കന്യാകുമാരിയിലും പിന്നെ ഈ വേളാങ്കണ്ണിയിലൊക്കെയാണ് ഇത്രയും മനോഹരമായിട്ടുള്ള ഈ ശംഖുമാലകൾ കണ്ടിട്ടുള്ളത്.
വൺ തൗസൻഡ് ടു ഹൺഡ്രഡ് ഒക്കെയാണ് കേട്ടോ ഈ ശംഖിൽ തീർത്തിട്ടുള്ള ഹാങ്ങിങ്സിന്.
നല്ല തിരക്കുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു പ്രദേശം. നമ്മുടെ പേഴ്സണൽ തിങ്സ് ഒക്കെ അത് നമ്മുടെ തന്നെ റെസ്പോൺസിബിലിറ്റിയാണ്, കൂടാതെ സേഫ്റ്റിയും.
പണ്ട് ചേട്ടനോട് വന്ന് ഓർമ്മയുണ്ടാ?
പണ്ട് വരുമ്പോ ഇവിടെ കുളിച്ചിട്ടൊക്കെ നടന്ന് പോകാറുള്ള. ഇപ്പൊ കുളിക്കാൻ ഈ കലങ്ങി വെള്ളം കാണുമ്പോ ഇപ്പൊ കുളിക്കണമെന്നില്ല.
ആ, അതെ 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 അതെ. പണ്ട് ഇവിടെ വരുമ്പോഴേ ഐസ്ക്രീം വാങ്ങിക്കൂട്ടാ ചെറുപ്പത്തിലെ.
ഉം.
അപ്പൊ ഐസ്ക്രീം വേണമെന്നൊക്കെ തോന്നുമ്പോ കോൺ ഐസ്ക്രീം ഒക്കെ വന്നിട്ടുണ്ടാവും. പക്ഷെ അത് ഉപ്പായിരിക്കും.
ആ, ഇവിടെ ഇവിടുത്തെ ഉപ്പ് വെള്ളം.
ഉപ്പ്. ഇപ്പൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. ഇവിടെ ഫുള്ള് വെള്ളം യൂസ് ചെയ്യുന്നത് കടൽ വെള്ളമാണെന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഉപ്പോട് കൂടി തന്നെയായിരുന്നു പണ്ട് ഇവിടുന്ന് ഐസ്ക്രീം ഐസ്ക്രീം പോലും വാങ്ങിക്കുമ്പോ കിട്ടിയിരുന്നത്. അപ്പൊ ആ ഒരു ഓർമ്മ പെട്ടെന്ന് വന്നതാ. ഈ കടലിന്റെ അടുത്തായിട്ട് ദേ പലതരം ഫിഷുകൾ ഇവിടെ തന്നെ ഉള്ളത്.
അതപ്പൊ പറഞ്ഞ വറുത്തന്നെ തരും.
ആ, ഇൻസ്റ്റന്റ് ഫ്രൈ ആണ്. നമുക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം. ഇത് ഞണ്ടൊക്കെ ഇരിക്കുന്നുണ്ടേ. ഇവിടെ വരുന്നവരെ എന്റർടൈൻ ചെയ്യിക്കാനുള്ള ഗെയിംസുകളും ഒക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കണേ. പക്ഷെ ചൂടിലും ആൾക്കാരെല്ലാം ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്.
ലോകത്തിന്റെ തന്നെ ഇതര ഭാഗങ്ങളിൽ നിന്നും തീർത്ഥാടകരെ ഇവിടെ എത്തുന്നതുകൊണ്ട് വിവിധ തരം ഷോപ്പിംഗ് അനുഭവങ്ങളാണ് ഇവിടെ. വേളാങ്കണ്ണി കാഴ്ചകളോടും വിശേഷങ്ങളോടും ഞങ്ങൾ തൽക്കാലം വിട പറയാണ്. ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക്. ഞങ്ങൾ എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ച് ഈവനിങ്ങോട് കൂടി തന്നെ അടുത്ത സ്ഥലത്തേക്ക് പുറപ്പെട്ടു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like, share and subscribe ചെയ്യാൻ മറക്കല്ലേ. പുണ്യസ്ഥല സന്ദർശനവും തിരക്ക് പിടിച്ച സ്ട്രീറ്റിലെ പ്രത്യേക അനുഭവങ്ങളുമായിട്ട് ഇവിടെ നിന്നും ഞങ്ങൾ യാത്ര തിരിച്ചു. ചെറിയ ചെറിയ കാഴ്ചകളും വലിയ സന്തോഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും signing off triple seven at Jack Johns.